ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നവ്യയും അബിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കണം. എന്തായാലും ആദർശേട്ടനാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, തീരെ പ്രതീക്ഷിച്ചില്ല. എന്നാലും അയാൾ ഇത്രയ്ക്ക് വൃത്തികെട്ടവനായി പോയല്ലോ അബി. ആ അത് ശരിയാ, എല്ലാവരും അവനെ ഒരുപാട് തലയിൽ ഉയർത്തി വെച്ചു. ഈ തെറ്റ് ഞാനെങ്ങാനുമാണ് ചെയ്തിരുന്നെങ്കിൽ എന്തൊക്കെയായിരുന്നേനെ. ഏ മലപ്പുറം കത്തി, ഗണ്ണ് ബോംബ്, ഒലക്കട മൂട്, ഹോ എന്നെ അവിടുന്ന് ചവിട്ടി പോലും പുറത്താക്കി തന്നെ. എന്ന ആദർശേട്ടൻ ചെയ്തതുകൊണ്ട് അവിടെ ആർക്കും ഒന്നുമില്ല. എല്ലാവരും മനസ്സിലെല്ലാം അടക്കി വെച്ചിട്ട് നടക്കുക, മുത്തശ്ശൻ പോലും. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് എന്തുമാത്രം ദണ്ണമുണ്ടെന്നറിയാമോ നവ്യേ? ഞാൻ ആ വീട്ടിലൊരു അധികപ്പറ്റായതുകൊണ്ടല്ലേ എല്ലാവരും എന്നോട് ഇങ്ങനെ പെരുമാറുന്നേ. ഉം ആ തെറ്റ് ഞാനാ ചെയ്തിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, എനിക്ക് ആ വീട്ടിൽ സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുമായിരുന്നോ? അത് കേട്ടതും അത് ശരിയാ ബി, സത്യം പറഞ്ഞ ആ വീട്ടിലൊരു അഞ്ചു വയസ്സുകാരി വന്നു എന്ന് കേട്ടപ്പോൾ ഞാൻ സത്യം സത്യം പറഞ്ഞ സംശയിച്ചത് നിന്നെയാ. നിന്റെ കുഞ്ഞായിരിക്കുമെന്ന് ഞാൻ സംശയിച്ചു. പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. ആദർശേട്ടൻ അത്രയ്ക്കാരനായിരുന്നു അബി. പിന്നെ അല്ലാതെ ഹോ എൻ്റെ ഒരു അത് അത്ഭുതം എന്താണെന്നറിയാമോ? ആ എൻ്റെ സങ്കടം അത് തന്നെയാ. എന്താ അബി? ആ നിന്റെ ചേച്ചി അനിയത്തി ഉണ്ടല്ലോ നയന, എല്ലാം സഹിച്ച് അവരാദർശേട്ടൻ്റെ കൂടെ നിൽക്കുക. അതാ എൻ്റെ സങ്കടം. ഹോ എന്നാലും അവൾക്കിതൊക്കെ എങ്ങനെ സഹിക്കാൻ തോന്നുന്നു? വല്ലാത്തൊരു കഷ്ടം തന്നെ അവളുടെ കാര്യം. എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ച് ക്ഷമിച്ചും ആദർശേട്ടനോടൊപ്പം ജീവിക്കാൻ തയ്യാറായവളാ. അങ്ങനെയുള്ളപ്പോൾ അവള് ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നുണ്ടാവില്ല അബി. അവൾക്ക് നല്ല സങ്കടം ഉണ്ടാവും. ആ എൻ്റെ സ്ഥാന നയനയുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇന്ന് അയാളെ ഇട്ടേച്ച് പോയാനായിരുന്നു. അത് ശരിയാ. ഹാ പക്ഷെ നയന അങ്ങനെ പോകില്ല. അവള് ഈ കുടുംബത്തിലുള്ളവരെ കൂടെ ആലോചിക്കും, എൻ്റെ അച്ഛനും അമ്മയെ കൂടെ. ആ പിന്നെ ദേ നീ ഈ പറഞ്ഞതൊക്കെ എന്നോട് മാത്രമായിട്ട് പറഞ്ഞാൽ മതി, എൻ്റെ അച്ഛനോടും അമ്മയോടും ഒന്നും പറയരുത് കേട്ടോ. ഉം ശരി, ഞാൻ ആരോടൊന്നും പറയുന്നില്ല. നിന്നോടല്ലേ നവ്യേ ഞാനെല്ലാം പറയൂ, അവരോട് ഞാൻ എന്തിനെല്ലാം പറയുന്നേ? ആ ശരി അബി, എന്നാ നീ ആരോടൊന്നും പറയരുത്. എൻ്റെ അമ്മയ്ക്കും അച്ഛനും അത് സഹിക്കാൻ പറ്റില്ല. നയനയെന്ന് വെച്ചാ ഇവിടെയുള്ളവർക്ക് ജീവനാ. അങ്ങനെയുള്ളപ്പോൾ നയനയുടെ കാര്യത്തിൽ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായെന്നറിഞ്ഞാൽ അച്ഛനത് തീരെ സഹിക്കാൻ കഴിയില്ല. അച്ഛന് നെഞ്ചുവേദന കൂടും, പിന്നെ അച്ഛനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവേണ്ടി വരും. അതുകൊണ്ടാ പറഞ്ഞത്. ശരി ശരി നവ്യേ, ഞാനൊന്നും പറയുന്നില്ല എന്നും പറഞ്ഞ് അഭി നേരെ കുഞ്ഞാവയെ നോക്കുക. കുഞ്ഞാവയെ നോക്കിയതും കുഞ്ഞാവ അവിടെ കിടന്ന് നല്ല ഉറക്കുക. എന്നിട്ട് കുഞ്ഞാവയെ നോക്കി അഭി ആലോചിക്കണം, നീ ജനിച്ചതോടെ എനിക്ക് ശുക്രൻ ഉദിച്ചടാ മോനെ, അതുകൊണ്ട് നിന്നെ ഞാൻ അത്ര വെറുക്കുന്നില്ല എന്നും ആലോചിച്ചുകൊണ്ട് അഭി ഇങ്ങനെ കുഞ്ഞിനെ തന്നെ നോക്കി നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ദേവയാനിയാണ്. തലക്ക് കയ്യും കൊടുത്ത് സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. എന്നാലും ഇങ്ങനൊരു കഷ്ടം ഉണ്ടായല്ലോ. ആദർശമോൻ നല്ലവനാണ്, അവനൊരിക്കലും തെറ്റായ ജീവിതത്തിലേക്ക് പോകില്ല, തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കില്ല എന്നൊക്കെ ഓർത്ത് ജീവിച്ചതും സന്തോഷിച്ചതും അഹങ്കരിച്ചതും എൻ്റെ തെറ്റായിപ്പോയി. അവനിങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ കരുതി പോലുമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ ജലജ അങ്ങോട്ട് വരിക. ഏട്ടത്തി, എന്നാലും ആദർശ് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. സത്യം പറയാലോ, ഇവിടെ ആ കുഞ്ഞിനെ കൊണ്ടുവന്നപ്പോൾ ഞാൻ അഭിയെ പോലും സംശയിച്ചു. എന്നാ എൻ്റെ മോൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ലെന്ന് എനിക്കിപ്പം മനസ്സിലായി. അവൻ പെണ്ണുങ്ങളുടെ പിന്നാലെ നടക്കുമെന്നുള്ള കാര്യം ഉറപ്പാ എന്ന് കരുതി കുടുംബത്തിന് മുഴുവനും ചീത്തപ്പേരുണ്ടാക്കുന്ന രീതിയിൽ എൻ്റെ മോനൊന്നും ചെയ്യില്ല എന്നും ആ ജലജ അഭിയെ ഇങ്ങനെ വാനോളം പുകഴ്ത്തുക. മതി, നിർത്ത്, നീ ഇത്രയും കുറ്റപ്പെടുത്തി ഇനി ഒരു മയക്കും കൂടെ എടുത്തു തരാം. നീ അതും കൊണ്ട് വഴി ചെന്നിറങ്ങി നിന്ന് നാട്ടുകാരോട് മുഴുവനും വിളിച്ചു പറ, അതായിരിക്കും നല്ലത്. അയ്യോ ഏട്ടത്തി, ഞാൻ കുടുംബത്തിന് ദോഷം വരുന്ന ഒന്നും ചെയ്യാറില്ല ഏട്ടത്തി. അങ്ങനെ ഈ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കിക്കൊണ്ട് നാട്ടുകാരോട് മുഴുവനും ഞാൻ വിളിച്ചു പറയുമെന്ന് ഏട്ടത്തിക്ക് തോന്നുന്നുണ്ടോ? ഏ ആദർശ് ചെയ്ത പോലെ എനിക്ക് ചെയ്യാൻ പറ്റുമോ? ആദർശ് ഒരു തെറ്റ് ചെയ്തു, അത് അച്ഛനും അമ്മയും മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാനും മറച്ചു വെക്കണ്ടേ? ഏ അതുകൊണ്ട് ഞാൻ എല്ലാം മറച്ചു വെക്കും. വേണ്ട ജലജെ, ഇങ്ങനെ ശവത്തെ കുത്താതെ. നീ ചെയ്യുന്നത് എനിക്ക് ഒരുപാട് സങ്കടമുള്ള കാര്യമാണ്. എൻ്റെ എൻ്റെ സമനില തെറ്റി നിൽക്കുക. മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പോയിക്കോ, ഇല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ എന്ത് വിളിച്ചു പറയുമെന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല. നീ ആദ്യം നിന്റെ മോനെ പോയി നന്നാക്ക്. ഏട്ടത്തി എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? ഏ ഏട്ടത്തിയുടെ മകൻ അങ്ങനെയാണ്. ഞാൻ ഏട്ടത്തി മാത്രമാണോ? ഈ വീട്ടിലുള്ളവർക്ക് പോലും ഏട്ടത്തിയുടെ മകനെ കുറിച്ച് പറയാതെ ഒന്നുമില്ല. എന്നാലും ഇത്രയും വലിയൊരു തെറ്റായ ബന്ധത്തിലേക്ക് ആദർശ് പോകുമെന്ന് ഞാൻ അറിഞ്ഞില്ല. ഒരു പെൺകുട്ടിയുടെ ജീവിതം മാത്രമല്ല, രണ്ട് പെൺകുട്ടികളെ ചതിച്ചില്ലേ ആദർശ്? ഏ നയനയെയും ആ ആ ഈ ചന്തുമോളുടെ അമ്മയെയും. വല്ലാത്തൊരു കഷ്ടം തന്നെയാ ആദർശിന്റെ കാര്യം എന്നൊക്കെ പറയാണ്. ആ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് എന്ത് പറഞ്ഞാലും ഒന്നേ പറയാനുള്ളൂ, ആദർശ് ചെയ്തത് ഒട്ടും ശരിയായില്ല ഏട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് ജലജ ചിരിച്ചുകൊണ്ട് അങ്ങ് പോവുക. ഈ സമയം ദേവയാനി അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങോട്ട് പോകുമ്പോൾ നയന ചന്തുമോൾക്ക് ഭക്ഷണം വാരി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ നയനയോട് ഉം കൊടുക്ക് കൊടുക്ക്, നന്നായിട്ട് കൊടുക്ക്, അല്ലെങ്കിലും വയസ്സ് അഞ്ചായി, അവൾക്ക് വാരി തിന്നാൻ കഴിഞ്ഞൂടെ, വാരി തിന്നാൻ അറിഞ്ഞൂടെ എന്നും ചോദിക്കുക. എന്തിനാ അമ്മേ ഭക്ഷണം കഴിക്കുമ്പോൾ കുഞ്ഞിനോട് ഇങ്ങനെ പെരുമാറുന്നേ? അതെന്ത് തെറ്റാ അമ്മേ ചെയ്തത്? അതിന് വല്ലതും അറിയോ? ഏ ഈ വീട്ടിലുള്ള മുതിർന്നവർ തെറ്റ് ചെയ്തു എന്ന് കരുതി ആ ചെറിയ കുട്ടീനെ മോളെ നിനക്കിതെങ്ങനെയാ സഹിക്കാൻ കഴിയുന്നേ? ഏ ആദർശ മോൻ്റെ ഒരു കുഞ്ഞിനെ പ്രസവിക്കണമെന്ന് നിനക്ക് ആഗ്രഹമില്ലേ മോളെ? അത് കേട്ടതും അമ്മേ എനിക്ക് ആഗ്രഹമില്ലാതെ ഇല്ല. അങ്ങനെ ആദർശേന്റെ കുഞ്ഞിനെ ഞാൻ പ്രസവിച്ചാലും എൻ്റെ മൂത്ത മോള് ചന്തുമോളായിരിക്കും. അത് കേട്ടതും ഈശ്വര, നിനക്ക് എങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയൂ? ഈ അമ്മ ഒരുപാട് ആഗ്രഹിച്ചതാ ഏ ആദർശമോൻ്റെ ഒരു കുഞ്ഞിനെ നിന്റെ വയറ്റിൽ നീ നീ പ്രസവിച്ച് എൻ്റെ കൈകളിലേക്ക് തരുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനൊരു കുഞ്ഞിനെ കാണുന്നത് എനിക്ക് വെറുപ്പാ മോളെ, വെറുപ്പാ, അറപ്പും വെറുപ്പാ, ഇവളെ എനിക്ക് കാണണ്ട. അത് കേട്ടതും അമ്മ വേണ്ട അമ്മേ, കുഞ്ഞിനെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ പറയല്ലേ, ആ കുഞ്ഞെന്ത് തെറ്റ് ചെയ്തു, അതിനൊന്നും അറിയില്ലല്ലോ, വേണ്ട. ഓ ഒരു കുഞ്ഞ് എടുത്തുകൊണ്ട് കള ഇതിനെ, എനിക്കിതിനെ കാണും തോറും അറപ്പും വെറുപ്പും കൂടുക എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് പോവുക. ഈ സമയം ജലജയെയും ജാനകിയെയും പിന്നെ അനാമികയുമാണ് കാണിക്കുന്നത്. ഓ എന്നാലും ഞാൻ ഇത്രയും കരുതിയില്ല. ഓ ഇത് വല്ലാത്തൊരു ഇത് തന്നെയാ. ഹാ എനിക്ക് ഭയങ്കര സന്തോഷായി. ഏട്ടത്തിക്ക് എന്തൊരു അഹങ്കാരമായിരുന്നു. ഏട്ടത്തിയുടെ മോനല്ലേ എല്ലാം കൊടുത്തുകൊണ്ടിരുന്നത്. അച്ഛനും അമ്മയും പോലും ഏട്ടത്തിയാ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വല്ലാത്തൊരു കഷ്ടം തന്നെയാ. അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യുമ്പോഴും അവരുടെ മനസ്സിലെ കാര്യങ്ങൾ ഏ അവരെല്ലാം മറച്ചു വയ്ക്കുക. ഈ വീട്ടിൽ ആദർശ് എന്ത് തെറ്റ് ചെയ്താലും അത് കുറ്റമില്ല. നമ്മുടെ മക്കളാണ് ചെയ്യുന്നതെങ്കിലോ അത് വലിയ കുറ്റം. ഹാ.
ആദർശിനെ തലയിൽ കയറ്റി വെച്ച് നടന്ന് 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 ഇപ്പൊ എല്ലാവർക്കും ചീത്തപ്പേര് കേട്ടപ്പോ സമാധാനമായല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ ഇങ്ങനെ നിൽക്കുമ്പോ, അതല്ലേലും അങ്ങനെയാ, ആദർശേട്ടനെ പുകഴ്ത്താൻ ഈ വീട്ടിൽ ആയിരം നാവല്ലേ. എന്നാ ദേ എനിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു, ആ കുഞ്ഞ് വന്നപ്പോ തന്നെ അബിയാണെന്നാ ഞാൻ കരുതിയത്, അതിൻ്റെ അച്ഛൻ. ആ ഇപ്പോഴല്ലേ മനസ്സിലായത്, കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ട്. ആദർശേട്ടൻ എല്ലാം ചെയ്തിട്ട് ഒന്നും അറിയാത്ത പോലെ നിൽക്കുക, നാണമില്ലാത്തവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ പറയാ. അത് കേട്ടതും അത് ശരിയാ മോളെ, ഈ വീട്ടിലെല്ലാവരും അവനെ ഒരുപാട് പുകഴ്ത്തി, അവനാണ് എല്ലാമെന്നും പറഞ്ഞുകൊണ്ട് വലിയ ഗമേല് നടന്നു. ഇപ്പൊ എന്തായി? പക്ഷേ ജലജെ ഒന്നോർത്തോ, ആ കൊച്ച് ആദർശിൻ്റെതായതുകൊണ്ട് സ്വത്തുക്കളൊക്കെ അതിന് പോകുമെന്ന് ഒരു സംശയമുണ്ട്. എല്ലാം പോയില്ലെങ്കിലും ദേ ഒരു പങ്ക്, കാരണം എല്ലാവർക്കും വീതം വെക്കുമ്പോൾ ഒരു പങ്ക് അതിനും കൊടുക്കേണ്ടി വരും. അത് ശരിയാ. ഷോ ഇനി അതിപ്പോ വല്ലാത്തൊരു തലവേദനയാകുമല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ജലജയും അന ജാനകിയും അനാമികയും ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് അനാമികയുടെ വീട്ടിലാണ് കാണിക്കുന്നത്. ഹോ എന്നാലും എനിക്ക് സന്തോഷായി മോളെ, ആ കുഞ്ഞ് വന്നെന്നറിഞ്ഞപ്പോ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചതാ, ആ അത് ആദർശിന്റെ കുഞ്ഞാവണേന്ന്. എന്തായാലും അത് ആദർശിന്റെ കുഞ്ഞായല്ലോ, എനിക്ക് ഒരുപാട് സന്തോഷായി എന്നും പറയാ. ആ എല്ലാവരും അത് തന്നെയാ ചെയ്യുന്നത്. പക്ഷെ അയാ അത് ആദർശേട്ടന്റെ കുഞ്ഞായതുകൊണ്ട് ആകെ മൊത്തത്തിലൊരു പ്രശ്നമുണ്ട്. സ്വത്ത് പിരിക്കുമ്പോ അതിലൊരു ഭാഗം ആ കൊച്ചിനും പോകും. എന്നാലും കുഴപ്പമില്ല മോളെ, ആ നയനയുടെ അഹങ്കാരം അങ്ങ് അവസാനിച്ചല്ലോ എന്നും പറയാ. അത് കേട്ടതും അനാമിക അവൾക്കൊരു കുഴപ്പമില്ല, ആദർശേട്ടന് പത്ത് കുട്ടികളുണ്ടായാലും അവൾക്കതൊരു പ്രശ്നമല്ല. അതെങ്ങനെ പ്രശ്നമാകും മോളെ? പ്രശ്നമാക്കി ആ വീട്ടിൽ നിന്നെങ്ങാനും ഇറങ്ങിപ്പോയാ അവൾക്ക് പിന്നെ നിലനിൽപ്പ് വേണ്ടേ? അതുകൊണ്ടായിരിക്കും അവൾ ചിലപ്പോൾ അത് പ്രശ്നം ഉണ്ടാക്കാതെ ഇരിക്കുന്നത്. അത് ശരിയമ്മേ, ആദർശേട്ടനെ പോലൊരു പയ്യനെയും പിന്നെ അനന്തപുരി തറവാട്ടിലെ മരുമകളെന്ന് പറയുന്ന ഒരു പേരും അതൊരു വലിയ ഗമ തന്നെയാണ്. ഇനിയിപ്പോൾ ആദർശേട്ടനെ അവൾ ഉപേക്ഷിച്ച് പോയാലും അവൾക്ക് തന്നെയാണ് നഷ്ടം. പിന്നെ ഒരു കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് ആദർശേട്ടന് ഇനി ചിലപ്പോൾ ഭാര്യയുടെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ആദർശേട്ടനെ വിട്ടുപോകാൻ അവൾക്ക് പേടി, അത്രയേ ഉള്ളൂ. അല്ലാതെ നാണോ മാനോ ഇല്ലാതെ ഏതെങ്കിലും പെണ്ണുങ്ങളിങ്ങനെ പിടിച്ചു നിൽക്കുവോ? അത് ശരിയാ. ഈ ഒരു കാര്യം കൊണ്ട് നമുക്ക് സന്തോഷിക്കാൻ നല്ല വകയായി. ആ നയനയുടെ ജീവിതം തകർന്നു, ആദർശിന്റെ പേരും പോയി. അനന്തപുരി തറവാട്ടിൽ എന്തൊക്കെയായിരുന്നു ആദർശം എന്ന് വെച്ച് ആരെങ്കിലും താഴെ താഴെ താഴേൽ വെക്കുമോ അവനെ? താഴെ തലയിലും തറയിലും വെക്കാതെ വളർത്തിയ മകനാണ്, ആ ദേവയാനി വളർത്തിയതാണ്, മുത്തശ്ശന്റെ പിൻ മുത്തശ്ശന്റെ പിന്നാലെ നടക്കുന്നവനാണ്, മുത്തശ്ശന്റെ പാത പിന്തുടരുന്നവനാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ വീരവാദം മുഴക്കലായിരുന്നു ആ കിളവനും കിളവിക്കും. ഇപ്പൊ എല്ലാം നഷ്ടപ്പെട്ടു. ആ കിളവൻ്റെയും കിളവിയുടെ അഹങ്കാരം മുഴുവനും ഇല്ലാതായി എന്നൊക്കെ പറയാ. എന്നാലും എനിക്ക് ഭയങ്കര സന്തോഷമാണ് വേണുവേട്ടാ, ഇത് കേട്ടപ്പം മുതൽ എന്ത് ചെയ്യണമെന്നറിയില്ല, അത്രയ്ക്ക് സന്തോഷം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിലിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ജലജയാണ്. ജലജ മേക്കപ്പ് ഒക്കെ ചെയ്ത് ഇങ്ങനെ നിൽക്കുക. കാരണം ആ ഈ കാര്യം എന്തെങ്കിലും പരദൂഷണം പറയണമല്ലോ. അങ്ങനെ അപ്പോൾ ആ സമയത്ത് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശി സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും ദേവയാനി പോലും ആദർശ് മോനെ സംശയിച്ചല്ലോ, എന്തൊരു കഷ്ടമായത്. പാവ ആദർശ്, അവനൊരു തെറ്റും ചെയ്യാതെ അവനെ എല്ലാവരും സംശയിക്കുകയാണല്ലോ. അത് കേട്ടതും ആ എന്ത് ചെയ്യാനാ, പക്ഷെ നയനമോള് മോനെ അവിശ്വസിച്ചില്ല. അതിനർത്ഥം എന്താ? ആ മോ അവൻ്റെ അമ്മയെക്കാളും മോൾ അവനെ മനസ്സിലാക്കി. അതുകൊണ്ടാ ഈ വീടിൻ്റെ താക്കോല് മോളെ ഏൽപ്പിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. ആ അങ്ങനെ മോളെ ഏൽപ്പിച്ചതുകൊണ്ട് നമുക്കൊരു ദോഷവും ഉണ്ടാവില്ല, ഗുണമേ ഉണ്ടാകൂ. നമ്മുടെ നയനമോള് നമ്മുടെ ഈ കുടുംബത്തെ രക്ഷിക്കും. ഈ കുടുംബത്തിലൊരു ചീത്തപ്പേരുണ്ടായ അതിൽ നിന്നെല്ലാം നമ്മളെ കരകയറ്റും. അത്രയ്ക്ക് നല്ല മനസ്സാ മോൾക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുത്തശ്ശിയും മുത്തശ്ശനും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജലജ വരിക. ദേ ദേ നോക്കിയാ അവള് വരുന്നു. അപ്പോൾ ജലജ വന്നു. അപ്പൊ മുത്തശ്ശൻ ഉം എങ്ങോട്ടാ? പേരക്കുട്ടിയൊക്കെ ആയല്ലോ അച്ഛാ. അപ്പൊ പിന്നെ അതിനെ കാണണമല്ലോ, അതുകൊണ്ട് പേരക്കുട്ടിയെ കാണാൻ പോവുക. ഹ നീ കാണാൻ പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അവിടെ ചെന്ന് വേണ്ടാത്തതൊക്കെ പറഞ്ഞ് ഗോവിന്ദന്റെയും കനകയുടെയും മനസ്സ് വിഷമിപ്പിച്ച പിന്നെ എൻ്റെ സ്വഭാവം മാറും. ഏയ് ഇല്ലച്ചാ, ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? എന്തൊക്കെയായാലും ഈ കുടുംബത്തില് ഒരു നല്ല പേരുണ്ട്. ആ നല്ല പേര് ഞാൻ കളഞ്ഞു കുളിക്കുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? നീയായിട്ടേ ആ പേര് കളഞ്ഞു കുളിക്കൂ, നിന്റെ മോനും. അത് കേട്ടതും എൻ്റെ അച്ഛ, ഈ വീട്ടിലൊരു കുഞ്ഞ് വന്നപ്പോൾ ആ കുഞ്ഞിൻ്റെ അച്ഛൻ എൻ്റെ മോനാണെന്ന് ഞാൻ സംശയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ആദർശമായിരിക്കുമെന്ന് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല. എന്നാലും എല്ലാവരും അവനെ തലയിൽ കയറ്റി വെച്ചുകൊണ്ട് നടന്നതല്ലേ, ഇപ്പൊ എന്തായി? അവൻ ഇത്രയും വഴിവിട്ട ബന്ധം ഉണ്ടായിട്ടും അച്ഛനെന്താ ഇപ്പൊ പറയാനൊന്നുമില്ലേ? ഓ ആദർശം എന്ത് ചെയ്താലും അതൊരു തെറ്റല്ലല്ലോ. ബാക്കിയുള്ളവരെന്തെങ്കിലും ചെയ്താ ഈ വീടിന്റെ പടിക്ക് പുറത്തായിരിക്കും അവരുടെ ജീവിതം. ആ അച്ഛൻ ഇതൊക്കെ കണ്ണടച്ച് കളയുന്നതിലും എനിക്ക് നല്ല സങ്കടമുണ്ട്. നീ മിണ്ടരുത്. ആദർശ് മോൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അപ്പൊ പിന്നെ നയന പറഞ്ഞതോ? ഏ ആദർശിന്റെ അമ്മ പറഞ്ഞതോ? എന്തൊക്കെയായാലും അവൻ തെറ്റ് ചെയ്യും. എന്തായാലും ഒരു പെണ്ണിന്റെ മുൻപിൽ ആദർശ് വീണു പോകുമെന്ന് ഞങ്ങൾ ഒട്ടും വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ കളിയാക്കുക. ദേ നിന്റെ ഈ കളിയാക്കൽ നിർത്തിക്കോ ജലജ, എന്തായാലും സത്യം ഒരു നാൾ തെളിയും. അങ്ങനെ വരുമ്പോ ആദർശിനെ പറ്റി പറഞ്ഞതൊക്കെ മാറ്റി പറയേണ്ടി വരും. ഹ എൻ്റെ അച്ഛ എല്ലാം തെളിഞ്ഞു കഴിഞ്ഞു. ഇനി അറിയാൻ നാട്ടുകാർ മാത്രമേ ബാക്കിയുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ ഇനി ആ കുഞ്ഞിനെ ആദർശിനെ ന്യായീകരിക്കണോ? ആ കുഞ്ഞെന്ത് പഴച്ചു എന്നും അച്ഛൻ്റെ മുത്തശ്ശൻ്റെ ചോദ്യം. അത് കേട്ടതും കുഞ്ഞൊന്നും പഴച്ചില്ല, ആദർശിന്റെ കുഞ്ഞായതുകൊണ്ട് അതിനിവിടെ കഴിയാം, സുഖമായിട്ട് കഴിയാം. ആ വലിഞ്ഞു കയറി വന്നതെന്ന് ഇനി ആരും പറയില്ലല്ലോ. ഓ നീ വലിഞ്ഞു കയറി വന്നല്ലെങ്കിലും നിന്നെ ഞങ്ങൾ എടുത്തോണ്ട് വന്ന് വളർത്തി വലുതാക്കി എല്ലാ സൗകര്യങ്ങളും തന്നു. ഈ വീട്ടിലെ മക്കളുടെ സ്ഥാനം തന്നെ നിനക്കും തന്നു. അതിനുള്ളതൊക്കെ നീ ഇപ്പൊ ഞങ്ങൾക്ക് തിരിച്ചു തരുന്നുണ്ടല്ലോ. ഹ മതി, ഇനി നിർത്തിക്കോ, ഇനി കൂടുതലൊന്നും പറയണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ആട്ടുവാ. ഹ എന്തായാലും അച്ഛാ ഒരു കാര്യം ഞാൻ പറയാം, ആദർശ് നല്ലവനാണെന്നും പറഞ്ഞ് ആദർശിനെല്ലാം അച്ഛൻ കൊടുത്തു. അതുകൊണ്ട് തന്നെ ഇപ്പം അവൻ്റെ കാര്യത്തിൽ ഒരു കടിഞ്ഞാൺ ഇട്ടില്ലെങ്കിൽ ആ അച്ഛനും അമ്മയും അനുഭവിക്കേണ്ടി വരും. ചീത്തപ്പേര് കൊണ്ട് നിങ്ങളുടെ തല കഴുകേണ്ടി വരും. അത് കേട്ടതും അത് ഞങ്ങളങ്ങ് സഹിച്ചോളാം, നീ പോകാൻ നോക്ക് എന്നും പറഞ്ഞ് ആട്ടിപ്പായിക്കോ ജലജ. അങ്ങനെ ജലജ പോയി. ഷോ, എന്തൊരു കഷ്ടമായത്. ഇവളുടെ സംസാരം കേട്ടിട്ട് എനിക്ക് നല്ല സങ്കടം വരുന്നുണ്ട്. ഇദ്ദേഹം എന്താ അവളോടൊന്നും പറയാത്തത്? എന്തു പറയാനാ, വളർത്തി വലുതാക്കി പോയില്ലേ, ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം സഹിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. ഈ സമയം അവിടെയാണ് കാണിക്കുന്നത് നമ്മുടെ കനകന് കനകയും ഗോവിന്ദനും സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ജലജ വന്നു. ഹാ, ഇതാര്, ജലജയോ? വാ വാ വാ. അല്ല ജലജെ, എന്താ ഒരു പതിവില്ലാതെ വിളിച്ചു പറയാതൊക്കെ വന്നിരിക്കുന്നേ? ഓ, എൻ്റെ പേരക്കുട്ടിയെ കാണാൻ എനിക്ക് വിളിച്ചു പറയണോ? പേരിടൽ ചടങ്ങൊക്കെ ആവാറായല്ലോ, പേരെന്തെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ? ഏയ്, ഒരു പേരും കണ്ടുവച്ചിട്ടില്ല. എന്താ അമ്മുമ്മയുടെ അച്ഛമ്മയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പേരിടാനുണ്ടോ? ഏയ്, ഞാനൊന്നും കണ്ടുവച്ചിട്ടില്ല. പിന്നെ അച്ഛനും അമ്മയും എന്തെങ്കിലും പേരിടുവാണെങ്കിൽ ഇട്ടോട്ടെ എന്ന് കരുതി. ആ, എന്തായാലും പേരിടൽ ചടങ്ങിൻ്റെ ഒക്കെ അടുപ്പ അടുത്തായതുകൊണ്ട് ഞാൻ വന്നേ ഉള്ളൂ. ആ, ഒരു കാര്യം ഞാൻ പറയാം, വീട്ടിൽ വല്ല വേറെ പ്രശ്നമൊന്നും ഉണ്ടായെന്ന് ആരും അറിഞ്ഞില്ലല്ലോ. എന്ത് പ്രശ്നം? ഏയ്, ഒരു പ്രശ്നവുമില്ല. അല്ല, വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിച്ചായിരുന്നോ? ആ, ആദർശമോൻ്റെ മുത്തശ്ശി വിളിച്ചായിരുന്നു. വിളിച്ചിട്ട് കൊച്ചിൻ്റെ നൂലുകെട്ട് ചടങ്ങിനെ കുറിച്ചൊക്കെ സംസാരിച്ചു. വേറെ ആരും വിളിച്ചില്ലേ? ഇല്ല, ആരും വിളിച്ചില്ല. എന്താ എന്താ ജലജെ, എന്താ കാര്യം? ഏയ്, ഒന്നുമില്ല, ഞാൻ ഇവിടെ വന്ന് നവ്യമോളെ കണ്ട് അവളുടെ കയ്യും കാലൊക്കെ ഒന്ന് തിരുമ്മി കൊടുത്ത് കുഞ്ഞിനെയും കണ്ട് കളിപ്പിച്ചിട്ട് അങ്ങ് പോകാന്ന് കരുതി വന്നതാ. എന്നാ ശരി, ഞാൻ നവ്യമോളെ ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് പോവുക. അവരുടെ ആ വാക്കിലും സംസാരത്തിലും ഒരു കുത്തലില്ല ഗോവിന്ദേട്ടാ, അതെന്തായിരിക്കും? അതെ, അതെനിക്കും തോന്നി കനകെ, എന്തോ സംഭവിക്കുന്നുണ്ട്. അവൾ എന്തിനാ അങ്ങനെ സംസാരിച്ചത്? എന്തുകൊണ്ടാ അവളുടെ മനസ്സിങ്ങനെ മാറുന്നത്? അവൾ എന്തോ എന്തോ കുത്തി സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നി. എന്തായിരിക്കും അത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടും ഗോവിന്ദൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിലും നവ്യയുടെ അടുത്തേക്ക് ചെല്ലുക. ആഹാ, അഭി ഇപ്പം അങ്ങ് പോയോള്ളൂ, അപ്പോഴേക്കും അമ്മ എത്തിയോ? ആ, കുഞ്ഞിനെ ഒന്ന് കാണാന്ന് കരുതി വന്നതാ മോളെ. ആ, അല്ല മോളെ, അഭി ഇവിടെ വന്നപ്പോ മോളോട് വല്ലതും പറഞ്ഞായിരുന്നോ? ആ, പറഞ്ഞു. ആദർശേട്ടൻ എന്നാലും ഇത്രക്കാരനാണെന്ന് ഞാൻ അറിഞ്ഞില്ല അമ്മേ. വല്ലാത്തൊരു കഷ്ടം തന്നെയാ. സത്യത്തിൽ ആ കുഞ്ഞവിടെ വന്നപ്പോ ഞാൻ അഭിയെ സംശയിച്ചായിരുന്നു. എന്നാ ആ പ്രതി ആദർശേട്ടനാവുമെന്ന് ഞാൻ മനസ്സിൽ പോലും കരുതിയില്ല. ആ, ഇനി ഇത് അമ്മ എല്ലാവരോടും പറയണ്ട, എൻ്റെ അച്ഛനോടും അമ്മയോടൊന്നും പറയരുത്. ആ വീട്ടിൽ എല്ലാവരും ഇതറിഞ്ഞു അമ്മേ? എല്ലാവരും അറിഞ്ഞു മോളെ. ഓ, വല്ലാത്തൊരു കഷ്ടം തന്നെയാ നയനയുടെ കാര്യം. എന്നാലും അവൻ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ടും അവള് അവനെ പിടിച്ച് നിൽക്കുവാണല്ലോ എന്ന് ഓർക്കുമ്പോഴാ എനിക്ക് സങ്കടം. വേറെ ഏതെങ്കിലും പെൺകുട്ടികളായിരുന്നെങ്കിൽ അവനെ ഇട്ടേച്ചങ്ങ് പോയാനായിരുന്നു, ആരെയും നോക്കില്ല. എന്തിന്, ഞാൻ പോലും അഭിയായിരുന്നെങ്കിൽ ഇത് ചെയ്ത് അഭിയെ ഇട്ടേച്ച് പോയാനായിരുന്നു. എനിക്കും ഒരു സമാധാനം ഉണ്ടാവില്ലായിരുന്നു. ഇതിപ്പോൾ അവളെല്ലാം സഹിച്ച് ക്ഷമിച്ചും അവൻ ആ ആദർശനോടൊപ്പം ജീവിക്കുന്ന കാണുമ്പോഴാണ് സഹിക്കാൻ പറ്റാത്തത് എന്നും പറയണം. അപ്പൊ ജലജ നോക്കിയിട്ട്, എങ്ങനെയാണെങ്കിലും നീയും നയനയൊക്കെ അവിടുന്ന് പോകുന്നത് തന്നെയാടി എൻ്റെ സന്തോഷം എന്നും ആലോചിച്ചുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു